നമസ്കാരം. ബ്ലാക്ക് മാജിക്കിനെ കുറിച്ചും അന്യഗ്രഹത്തിലെ ജീവിതത്തെക്കുറിച്ചും ദുർമന്ത്രവാദത്തെക്കുറിച്ചുമുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. 3 മലയാളികൾ അരുണാചൽ പ്രദേശിൽ പോയി ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള കെട്ടുകഥകളും പലതരത്തിലുള്ള കാര്യങ്ങളും പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. യുവതി യുവാക്കളെ ലക്ഷ്യമിട്ട് ആഭിചാര ഗ്രൂപ്പുകൾ സോഷ്യൽ മീഡിയയിൽ വലവിരിച്ചതാണിപ്പോൾ പുത്തൻ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു പുതിയ പ്രതിഭാസം തന്നെയാണിത്. ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ, black magic എന്നിവയുടെ നിഗൂഢ കേന്ദ്രങ്ങളാണ് ക്രിമിനൽ സ്വഭാവമുള്ള ഈ ഗ്രൂപ്പുകൾ എന്ന് അധികൃതർ പറയുന്നു. വൻ സാമ്പത്തിക തട്ടിപ്പുകളുമാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് വെളിപ്പെട്ടിട്ടുണ്ടെങ്കിലും നിയമ നടപടികളൊന്നും സ്വീകരിച്ചതായി അറിയുന്നില്ല. മരണാനന്തരം ജീവിതമുണ്ടെന്ന് പഠിപ്പിക്കുന്ന മതങ്ങൾ ആത്മഹത്യ തെറ്റാണെന്ന് പറയുമ്പോൾ ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് ഇവർ പ്രേരിപ്പിക്കുന്നത്. മരണാനന്തരം ശുഭജീവിതം വാഗ്ദാനം ചെയ്താണ് യുവതി യുവാക്കളെ ഇവർ ആകർഷിക്കുന്നത്. ശക്തമായ കുടുംബ സുഹൃത്ത് ബന്ധമുള്ള വ്യക്തി പെട്ടെന്ന് സുഹൃത്ത് സദസ്സുകൾ, കൂട്ടായ്മകൾ, ചടങ്ങുകൾ എന്നിവ ഒഴിവാക്കുക, ജോലിക്ക് പോവാതെയാവുക, ഇടയ്ക്കിടെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നിവയൊക്കെ ഇത്തരം ഗ്രൂപ്പുകളിൽ അകപ്പെടുന്നവരുടെ പ്രാഥമിക ലക്ഷണങ്ങളാണ്. കെണികൾ ഇങ്ങനെ ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും സംസാരിച്ചാണ് ഗ്രൂപ്പുകൾ ഇരയുടെ മനസ്സിൽ കൂടുവെക്കുന്നത്. ആത്മീയ ഔന്നത്യത്തിന് സഹായിക്കുമെന്ന് വിശ്വസിപ്പിക്കുന്ന സന്ദേശങ്ങൾ കൈമാറും. കൂടുതൽ അറിയാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ക്ഷണമാണ് അടുത്തത്. മനസ്സ് കീഴടക്കിയ ശേഷം നിരന്തരമായ ബ്രെയിൻ വാഷിങ്ങിലൂടെ നിങ്ങൾ പ്രത്യേക നിയോഗമുള്ളയാളാണ് എന്ന് ബോധ്യപ്പെടുത്തും. ആത്മാവിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് മറ്റൊരു ലോകത്ത് സുഖമായി വസിക്കാമെന്ന് വിശ്വസിപ്പിക്കും. കെണിയിൽ വീഴുന്നവർ മരണശേഷം മഹനീയ ജീവിതം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും പങ്കാളിയെയും ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തും. സ്വാധീനം തിരിച്ചറിഞ്ഞ് വീട്ടുകാർ മാനസികാരോഗ്യ വിദഗ്ധന്റെ അടുത്തെത്തിച്ചവർ വെളിപ്പെടുത്തിയ വിവരങ്ങളാണ് ഇതൊക്കെ. തിരിച്ചറിയും മുൻപ് എല്ലാം കൈവിടും. സമൂഹത്തിൽ നിന്നും കുടുംബത്തിൽ നിന്നും അടർത്തി മാറ്റുന്നതിലൂടെയാണ് ഗ്രൂപ്പുകൾ കുരുക്കുമുറുക്കുന്നത്. ആശയങ്ങൾ ആരെങ്കിലുമായി ചർച്ച ചെയ്ത് യുക്തിയില്ലായ്മ ബോധ്യപ്പെട്ടാൽ ഇര രക്ഷപ്പെടും എന്നതിനാലാണ് സാമൂഹ്യമായി ഒറ്റപ്പെടുത്തുന്നത്. അതിന് പറയുന്ന ന്യായം പ്രത്യേക നിയോഗമുള്ളവർ ഭൗതിക ജീവിതത്തിൽ അഭിരമിക്കുന്നവരുമായി ഇടപഴകുന്നത് പുനർജന്മത്തിന് വിഘാതമാകുമെന്നാണ്. അതോടെ ഇര കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും അപകടകരമായ അകലം സൃഷ്ടിക്കും. സാമൂഹ്യമായി ഒറ്റപ്പെട്ട് നിൽക്കുന്നവരെ വലയിൽ വീഴ്ത്താൻ എളുപ്പമാണ്. എന്നാൽ നല്ല സാമൂഹ്യ കുടുംബ ബന്ധങ്ങൾ ഉള്ളവർ പോലും ഗ്രൂപ്പിൽ പെടുന്നതോടെ സാമൂഹ്യ ബന്ധങ്ങൾ വിച്ഛേദിച്ച് ഒറ്റപ്പെട്ട തുരുത്തുകളാകുന്നു. ഇതിനിടെ ഗ്രൂപ്പുകൾ വൻതുക കൈക്കലാക്കി സാമ്പത്തിക ചൂഷണം ആരംഭിക്കും. ലക്ഷക്കണക്കിന് രൂപ ഇത്തരത്തിൽ കൈക്കലാക്കുന്നതായിട്ടാണ് വിവരം. എന്തുകൊണ്ടാണ് telegram എന്ന് പറയുന്ന സമൂഹ മാധ്യമം ഇതിനായി ഉപയോഗിക്കുന്നത് എന്ന ചോദ്യമാണ് അടുത്തത്. ആധുനിക സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിലൊക്കെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും പുനർജന്മത്തെക്കുറിച്ചുമൊക്കെ നിരവധി വീഡിയോകളും മറ്റും പ്രചരിക്കുന്നുണ്ടെങ്കിലും ആഭിചാര ഗ്രൂപ്പുകൾ ടെലഗ്രാമിലാണ് കൂടുതൽ സജീവം. അതീവ രഹസ്യ സ്വഭാവമുള്ള ടെലഗ്രാമിൽ പുറമെ നിന്നുള്ള നിരീക്ഷണം ഏറെ പ്രയാസമായതിനാലാണ് ഈ പ്ലാറ്റ്ഫോം ഇവർ തിരഞ്ഞെടുക്കുന്നത്.
സ്കൂൾ തലം മുതൽ മാനസികാരോഗ്യ സാക്ഷരത ഉറപ്പാക്കുകയാണ് ഇത്തരം വിപത്തുകളെ പ്രതിരോധിക്കാനുള്ള മാർഗം. കുടുംബത്തിലോ സുഹൃത്ത് വലയത്തിലോ ഒരു വ്യക്തിയിൽ പെട്ടെന്ന് പെരുമാറ്റ വ്യത്യാസം കണ്ടാൽ ഇടപെടണം. അവരെ നിരന്തരം നിരീക്ഷിക്കുകയും മാനസികാരോഗ്യ വിദഗ്ധന്റെ സേവനം ഉറപ്പാക്കുകയും വേണം എന്ന് മാനസികാരോഗ്യ ചികിത്സാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം അരുണാചൽ പ്രദേശിൽ മരിച്ച വട്ടിയൂർക്കാവ് സ്വദേശി ദേവിയുടെ അച്ഛനുമായി അരുണാചൽ പ്രദേശ് പോലീസ് സംസാരിച്ചപ്പോൾ ഇവർ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നതായും അത് വിലക്കിയിരുന്നതായും അറിയിച്ചിരുന്നതായി ലോവർ സുബാൻസിരി SP Kenny Bagra പറഞ്ഞുവെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ മകളും മരുമകനും ഇടപെടുന്നത് ദേവിയുടെ അച്ഛന് അറിയാമായിരുന്നു. ലോകപ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ് ദേവിയുടെ അച്ഛൻ ബാലൻ മാധവൻ. സാമൂഹ്യ സാംസ്കാരിക സജീവ സാന്നിധ്യമായി ഇദ്ദേഹം ഇക്കാര്യം പോലീസിനെ നേരത്തെ അറിയിച്ചില്ല എന്നത് ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. മകളെയും മകനെയും തിരുത്തിക്കാനായി എല്ലാം പോലീസിനെ നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിൽ 3 ജീവനുകൾ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. സാത്താൻ സേവക്കാരുമായി നവീൻ എന്ന വ്യക്തിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ജീവിത പങ്കാളിയായ ദേവിക്ക് ഇക്കാര്യം മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു നവീന്റെ ആദ്യ ദൗത്യം. വർഷങ്ങളായി നവീനൊപ്പമുള്ള സഹവാസത്തിലൂടെ പുനർജന്മത്തിലടക്കം വിശ്വസിച്ചിരുന്ന ദേവി ഭർത്താവ് പറയുന്നതെല്ലാം അതേപടി വിഴുങ്ങി. ദേവി ഇക്കാര്യങ്ങൾ അടുത്ത സുഹൃത്തായ ആര്യയോടും പങ്കിട്ടിട്ടുണ്ടാകാമെന്നാണ് സംശയം. അതേസമയം ഈ ഗ്രൂപ്പുകൾ കേന്ദ്രീകരിച്ച് വൻ സാമ്പത്തിക തട്ടിപ്പുകളും നടക്കുന്നതായി വിവരമുണ്ട്. ആത്മഹത്യയിലൂടെ പുനർജന്മം സാധ്യമാക്കാനാണ് നവീൻ സമൂഹമാധ്യമങ്ങൾ വഴി പരിശ്രമിച്ചത്. നിലവിലുള്ളതിനേക്കാൾ മികച്ച ജീവിതമാണ് മരണാനന്തരം ഈ ഗ്രൂപ്പുകൾ വാഗ്ദാനം ചെയ്യുന്നത്. ദൈവത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും സംസാരിച്ചാണ് ഈ ഗ്രൂപ്പുകളിലേക്കുള്ള കെണിയൊരുക്കുന്നത്. പിന്നീട് സാത്താൻ സേവക്കാർ യഥാർത്ഥ അജണ്ടകളിലേക്ക് കടക്കും. telegram ഗ്രൂപ്പിലേക്ക് കൊണ്ടുവന്ന് ചതിയൊരുക്കും. മാർച്ച് 27-നാണ് ആര്യയെ വീട്ടിൽ നിന്ന് കാണാതായത്. എന്നാൽ മാർച്ച് 17-ന് ദേവിയും നവീനും കോട്ടയത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. മരണപ്പെട്ട മൂവരുടെയും മൃതദേഹങ്ങൾ അരുണാചൽ പ്രദേശിൽ നിന്ന് നാട്ടിൽ എത്തിച്ചിട്ടുണ്ട്.